900 അടി അഥവാ 1/4 കിലോമീറ്റർ ആണ് ഈ വാട്ടർഫോളിന്റെ ഉയരം. അത്രയും ഉയരത്തിൽ ഇതിന്റെ ഈ വക്കിൽ പോയി നിന്ന് താഴത്തെ കോടമഞ്ഞും പാല് പോലെ താഴേക്ക് ചാടുന്ന വെള്ളവും കാണുമ്പോൾ മനസ്സ് പറയും കൂടെ ചാടാൻ. ഒരിക്കലും ചാടരുത്. ഇന്ത്യയിലെ സെക്കൻഡ് ഹൈയസ്റ്റ് വാട്ടർഫോളായ ജോഗ് ഫാളിനെ പറ്റി ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എങ്ങനെ ജോഗ് ഫാൾസിലേക്ക് ഒരു Budget trip പോവാം? എല്ലാവരും പോകുന്ന വ്യൂ പോയിന്റ് അല്ലാതെ വാട്ടർഫോളിന്റെ ഏറ്റവും മുകളിലോട്ട് എങ്ങനെ കയറാം? അത് ഞാൻ പറഞ്ഞു തരാം. സൗത്ത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ പച്ചപ്പും ഹരിതാഭവും ഒക്കെ ആയിട്ട് പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ വേറെ ലെവലാണ്. അതിൽ കേരളത്തിൽ തന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത കാഴ്ചകളുണ്ട് കാണാൻ. അത് നമ്മൾക്ക് എളുപ്പത്തിൽ പോകാനും കാണാനും പറ്റും. എന്നാൽ കേരളത്തിന് പുറത്തുള്ള കിടിലൻ സ്പോട്ടുകൾ കാണുക എന്നത് ചിലർക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. എങ്ങനെ പോവും, എവിടെ സ്റ്റേ ചെയ്യും, എത്ര രൂപയാവും, ഇതൊക്കെയാണ് നമ്മളുടെ ആശങ്കകൾ. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് സ്വന്തമായി പ്ലാൻ ചെയ്ത് കുറഞ്ഞ ബഡ്ജറ്റിൽ എങ്ങനെ പോകാമെന്ന് നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ചാനലാണിത്. Budget friendly യാത്ര ചെയ്യുന്നവരും വേറൊരു ഏജന്റിന്റെ സഹായമില്ലാതെ സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്യുന്നവരുമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയുടെ വടക്ക് ഭാഗം പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ കേരളത്തിനോട് മുട്ടി നിൽക്കും. അതിൽ പ്രധാനപ്പെട്ട കുറേ സ്പെഷ്യൽ ലൊക്കേഷനുകളുണ്ട്. അതിൽ ഏറ്റവും കിടിലനായ രണ്ട് സ്പോട്ടുകളാണ് ജോഗ് ഫാൾസും yana കേവ്സും. 250 മീറ്റർ ഉയരത്തിൽ നിന്ന് ചാടുന്ന jog falls ഇന്ത്യയിലെ സെക്കൻഡ് ഹയസ്റ്റ് വാട്ടർഫോൾ ആണ്. കൊടുങ്കാടിന് നടുവിൽ തലയുയർത്തി നിൽക്കുന്ന നിഗൂഢത നിറഞ്ഞ ഒരു ഗുഹയാണ് yana കേവ്സ്. ഒരു പ്രത്യേക ഷേപ്പിൽ രൂപപ്പെട്ട് കിടക്കുന്ന ഈ കേവുകൾ അതിന്റെ രൂപഭംഗി കൊണ്ടും വന്യത കൊണ്ടും സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. ഈ രണ്ട് സ്പോട്ടും നമുക്ക് വേണേൽ ഒറ്റ ട്രിപ്പിൽ കവർ ചെയ്യാൻ പറ്റും. ഒരു weekend trip അടിച്ചാൽ ഈ രണ്ട് സ്ഥലങ്ങളും കണ്ടിട്ട് തിരിച്ചു വരാം. ഈ രണ്ട് ലൊക്കേഷൻസ് ആണ് മെയിനെങ്കിലും ഇതിനടുത്ത് വേറെയും കൊച്ചു കൊച്ചു വാട്ടർഫോളുകളും വ്യൂ പോയിന്റുകളും ഒക്കെ കാണാനുണ്ട്. അതും കൂടെ ബോണസ് ആയിട്ട് കാണാൻ പറ്റും. ഇനി എങ്ങനെ ഇവിടേക്കൊക്കെ പോകാമെന്ന് ഞാൻ പറഞ്ഞു തരാം. നാട്ടിൽ നിന്ന് റൈഡ് വരാനും പറ്റിയ സ്പോട്ടുകളാണിത്. ഫുള്ള് കാടായ കൊണ്ട് വണ്ടി ഓടിച്ച് വരാൻ വേറെ വൈബായിരിക്കും. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നമ്മൾക്ക് എല്ലാവർക്കും പറ്റുന്ന പരിപാടിയല്ല സ്വന്തമായി വണ്ടി ഓടിച്ച് വരുന്നത്. പറ്റുന്നവർ പൊക്കോട്ടെ. നമുക്ക് ബഡ്ജറ്റ് ചുരുക്കി ട്രെയിനും ബസ്സും ഒക്കെ കയറിയിട്ട് എങ്ങനെ ഇതൊക്കെ കവർ ചെയ്യാമെന്ന് നോക്കാം. ജോഗ് ഫാൾസിന്റെ ഏറ്റവും അടുത്ത് കിടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ തലഗുപ്പയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് ഡയറക്റ്റ് ട്രെയിൻ ഇല്ല. പിന്നെ ബാംഗ്ലൂർ അല്ലെങ്കിൽ മംഗലാപുരം ഒക്കെ പോയിട്ട് ട്രെയിൻ മാറി കയറി വരാം. അതിനെപ്പറ്റി നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. ചില യൂട്യൂബ് വീഡിയോസിൽ അങ്ങനെയൊക്കെ സജസ്റ്റ് ചെയ്യുന്ന കണ്ടു ഞാൻ. പക്ഷെ അതൊക്കെ വെറുതെ ഇരട്ടിപ്പണിയാണ്. ഏറ്റവും ബെസ്റ്റ് മാർഗം കേരളത്തിൽ നിന്ന് ഹൊന്നവാറിലേക്കുള്ള ട്രെയിൻ കയറുക. ഓക്ക എക്സ്പ്രസ് ആണ് ഏറ്റവും നല്ലത്. 16338 ആണ് ഇതിന്റെ നമ്പർ. എല്ലാ ദിവസവും വൈകുന്നേരം ഈ ട്രെയിൻ ഉണ്ട്. ഹൊന്നവാറിൽ ഈ ട്രെയിൻ മോർണിംഗ് 8 മണിക്ക് എത്തും. ഒരു ഫ്രൈഡേ നൈറ്റ് വിട്ടാൽ സാറ്റർഡേ മോർണിംഗ് ഹൊന്നവാറിലെത്താം. ഹൊന്നവാറിൽ ട്രെയിൻ ഇറങ്ങിയാൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഓട്ടോ സ്റ്റാൻഡ് കാണാം. അതിൽ കയറി നേരെ ഹൊന്നവാർ ബസ് സ്റ്റാൻഡിലേക്ക് പോവുക. ഒരു 10 മിനിറ്റിന്റെ ദൂരമേ ഉള്ളൂ. ഹൊന്നവാർ ബസ് സ്റ്റാൻഡിൽ നിന്ന് എന്നും 9 മണിക്ക് ജോഗ് ഫാൾസിലേക്ക് ഡയറക്റ്റ് ബസ് ഉണ്ട്. ബസ് സ്റ്റാൻഡിലെ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് ജോഗ് ഫാൾസിലേക്കുള്ള ബസ് വരിക. അവിടെ വെയിറ്റ് ചെയ്യുക. ബസ് വരുമ്പോൾ ചാടി കയറുക. ഹൊന്നവാറിൽ നിന്ന് 60 കിലോമീറ്റർ ഉണ്ട് ജോഗ് ഫാൾസിലേക്ക് ദൂരം. ഒരു 1.5 മണിക്കൂർ സമയമെടുക്കും അവിടെ എത്താൻ. 70 രൂപയാണ് ടിക്കറ്റ് ചാർജ്.
ഹൊനവാറിൽ നിന്ന് ജോഗ് ഫാൾസിലേക്ക് പോകുന്ന റൂട്ട് ഒരു അനുഭവം തന്നെയാണ്. കൊടും കാട്ടിലൂടെയാണ് ഈ ബസ് പോകുന്നത്. ചെറിയ കോടമഞ്ഞും ചാറ്റൽ മഴയും ഒക്കെ ആയിട്ട് വേറെ ലെവല് മൂടായിരിക്കും. ഇത് ഇനിയിപ്പോ നിങ്ങൾ ബൈക്കിലോ കാറിലോ വന്നാൽ പിന്നെ പറയണ്ട. കാടിന് നടുവിലൂടെ കോടമഞ്ഞിൽ യാത്ര ചെയ്യുന്നതിന്റെ വൈബ് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഒരു മണിക്കൂർ യാത്രാ സമയം പോരെന്ന് തോന്നും, അത്രയും കിടിലൻ യാത്രയാണിത്. അങ്ങനെ കുറെ പോയി കഴിയുമ്പോൾ നമ്മൾ ജോഗ് ഫാൾസിന്റെ സ്റ്റോപ്പിലെത്തും. ദാ ഇതാണ് ജോഗ് ഫാൾസിലേക്ക് ബസ് ഇറങ്ങുന്ന സ്ഥലം. ഇവിടെ ഇറങ്ങി കുറച്ചപ്പുറത്ത് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം കാണാം. അവിടെ പോയി 25 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കുറച്ച് നടന്നാൽ ആ ഫേമസ് jog falls നമുക്ക് കാണാം. വാട്ടർഫോൾസിന്റെ വലിപ്പം കാരണം അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല. ഇതൊരു വ്യൂ പോയിന്റ് സെറ്റപ്പാണ്. ഈ വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് വാട്ടർഫോൾസ് കാണാം. പ്രത്യേകം ശ്രദ്ധിക്കണം, മഴക്കാലത്ത് വേണം വരാൻ. അതും വരുന്നതിനേക്കാൾ മുന്നേ ലിംഗനമാക്കി ഡാം തുറന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് വേണം വരാൻ. ആ ഡാം തുറന്നാലേ വാട്ടർഫോൾസിന്റെ ഫുൾ പവറിൽ വെള്ളം ചാടുന്നത് കാണാൻ പറ്റൂ. അതെനിക്ക് പറ്റിയൊരു അബദ്ധമായിരുന്നു. എന്നോടാരും പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല. ഞാൻ നല്ല മഴക്കാലത്ത് തന്നെയാണ് പോയത്, പക്ഷെ ഡാം തുറക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ഡാമിന്റെ ഓപ്പണിംഗ് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് ട്രിപ്പ് സെറ്റാക്കുക. അത് പക്ഷേ വാട്ടർഫോളിന്റെ ഫുൾ പവറിൽ കാണാനുള്ള ഓപ്ഷൻ. പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഈ വാട്ടർഫോളിൽ ഫുള്ള് വെള്ളം ചാടാത്ത ടൈമിൽ നമുക്ക് വേറൊരു കാര്യം ഇവിടെ ചെയ്യാൻ പറ്റും. ഈ വെള്ളച്ചാട്ടത്തിന്റെ നേരെ മുകളിൽ പോയി നിൽക്കാം. അതായത് 250 മീറ്റർ മുകളിൽ വെള്ളച്ചാട്ടത്തിന്റെ തുമ്പത്ത്. വേറെ വേലിയും മറയും ഒന്നുമില്ല അവിടെ. നമ്മുടെ തൊട്ട് മുന്നിൽ ഇന്ത്യയിലെ സെക്കൻഡ് ഹയസ്റ്റ് വാട്ടർഫോൾ. അത് ചെന്ന് പതിക്കുന്ന 250 മീറ്റർ താഴ്ചയുള്ള അഗാധ ഗർത്തം. ഇതിങ്ങനെ തൊട്ടടുത്ത് കാണാം. അതൊരു കിഡിലൻ ഫീലാണ്. പക്ഷെ ഡാം തുറക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ വെള്ളച്ചാട്ടത്തിൽ വെള്ളം നിറഞ്ഞ വ്യൂ നമുക്ക് അകലെ നിന്ന് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ നിന്ന് അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മഴ തുടങ്ങിയിട്ട് ഡാം തുറക്കുന്നതിനേക്കാൾ മുന്നേ ഇവിടേക്ക് പോവുക. പിന്നെ എങ്ങനെ ഇതിന്റെ മുകളിൽ കയറാന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. റിസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. ജോഗ് ഫാൾസിന്റെ കോമൺ വ്യൂ പോയിന്റ് കണ്ടിട്ട് തിരിച്ച് ടിക്കറ്റ് കൗണ്ടറിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ ഓട്ടോക്കാരെ കാണാൻ പറ്റും. അവരോട് പറഞ്ഞാൽ അവർ കൊണ്ട് കാണിക്കും ഈ വ്യൂ പോയിന്റ്. 400 രൂപയാണ് അവരുടെ ചാർജ്. കുറച്ചധികം ദൂരം ഓട്ടോയിൽ പോവാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 400 റീസണബിൾ ആയ ഒരു റേറ്റ് ആണ്. ഈ മുകളിൽ നിന്നുള്ള വ്യൂ മാത്രമല്ല, ഈ 400 രൂപയുടെ ഓട്ടത്തിൽ അവർ നമ്മളെ മറ്റൊരു വ്യൂ പോയിന്റ് കൂടി കാണിക്കും. അതായത് ഈ പുഴ ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിൽ നിന്ന് വാട്ടർഫോൾ കാണാം. ഇതും ഒരു കോമൺ വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെ വെള്ളച്ചാട്ടത്തിന്റെ അപ്പുറത്തെ കരയിൽ നമ്മൾ നേരത്തെ ടിക്കറ്റ് എടുത്ത് പോയി നിന്ന വ്യൂ പോയിന്റും കാണാം. വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഡിഫറെന്റ് ഫേസ് ആയിരിക്കും ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുക. ഇതാണ് ഈ ലൊക്കേഷന്റെ കോർഡിനേറ്റ്സ്. നിങ്ങൾ സ്വന്തം വണ്ടിയിലാണ് വരുന്നതെങ്കിൽ ഈ കോർഡിനേറ്റ്സ് മാപ്പിലിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഈ കോർഡിനേറ്റ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. പക്ഷേ മറ്റേ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് മുകളിൽ നിൽക്കുന്ന പോയിന്റിലേക്ക് നമ്മൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. അങ്ങോട്ട് പോകാൻ പെർമിഷനൊക്കെ വേണം. പക്ഷേ ഈ ഓട്ടോ ചേട്ടന്മാർ ഇവിടുത്തെ ലോക്കൽ ഗൈഡ് ആയതുകൊണ്ട് ഇവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. അങ്ങോട്ട് പോകാനുള്ള വഴി ഒരു ഗേറ്റ് വെച്ച് അടച്ച് ലോക്കിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഈ ഓട്ടോക്കാർക്ക് മാത്രമേ അങ്ങോട്ട് ആക്സസ് ഉള്ളൂ. സോ ആ വ്യൂ പോയിന്റിലേക്ക് പോകണമെങ്കിൽ ഓട്ടോക്കാരെ തന്നെ വിളിക്കണം. ഇതാണ് അങ്ങോട്ട് പോകുന്ന വഴി. ഓട്ടോ ഇറങ്ങി കുറച്ച് നടന്നാൽ ദാ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് മുന്നിലെത്തും. താഴേക്ക് അഗാധമായ ഗർത്തമാണ്. 250 മീറ്ററാണ് താഴ്ച.
നോക്കിയും കണ്ടു നിന്നില്ലെങ്കിൽ കാല് വഴുതി വീഴാനും ചാൻസ് ഉണ്ട്. സോ ശ്രദ്ധിച്ചു പോവുക. ഇതും കൂടി കണ്ടാൽ jog falls പൂർത്തിയായി. തിരിച്ച് ഹൊണ്ണവറിലേക്ക് ബസ് കിട്ടും. മോർണിംഗ് ബസ് ഇറങ്ങിയ സ്പോട്ടിൽ തന്നെ പോയി നിന്നാൽ മതി. 3 മണിക്കൊരു ബസ് ഉണ്ട്. അതിൽ കയറി ടിക്കറ്റ് എടുത്താൽ വൈകുന്നേരത്തോടെ ഹൊണ്ണവാറിലെത്താം. ഒരു ഡേ ഇങ്ങനെ അങ്ങ് തീരും. ഇനി നമുക്ക് പോകാനുള്ളത് yana കേവ്സ് ആണല്ലോ. ഗോകർണത്തിലേക്ക് ട്രിപ്പ് പോകുന്നവർ yana കേവ്സ് കൂടി കവർ ചെയ്യാറുണ്ട്. പക്ഷെ അത് എല്ലാവർക്കും പറ്റണമെന്നില്ല. കാരണം ഗോകർണത്തിൽ നിന്ന് ഏതാണ്ട് 50 കിലോമീറ്റർ അകലെയാണ് yana കേവ്സ്. അതും കാട്ടിലൂടെ പോകുന്ന വഴിയായതിനാൽ ഏതാണ്ട് 2 മണിക്കൂർ സമയമെടുക്കും yana കേവ്സിലെത്താൻ. അതുകൊണ്ട് തന്നെ yana ട്രിപ്പിന് വേണ്ടി സെപ്പറേറ്റ് ഒരു ഡേ മാറ്റി വെക്കുന്നതാവും നല്ലത്. കുംതയാണ് യാനയിലേക്ക് പോകാനുള്ള എളുപ്പമാർഗം. ഹൊന്നവാറിൽ നിന്ന് കുംതയിലേക്ക് ട്രെയിനും കിട്ടും ബസ്സും കിട്ടും. jog falls കണ്ടു കഴിഞ്ഞ് യാനയിലേക്ക് പോകാനാണെങ്കിൽ ഹൊന്നവാറിൽ വന്നിട്ട് പിന്നെ കുംതയിലേക്ക് വരണം. ബസ്സിൽ വരാവുന്ന ദൂരമേ ഉള്ളൂ. കുംത ബസ് സ്റ്റാൻഡിനടുത്ത് ചീപ്പായിട്ട് റൂമും കിട്ടും. കുംതയിൽ നിന്ന് യാനയിലേക്ക് ബസ് ഉണ്ടെങ്കിലും ബസ്സിനേക്കാൾ ലാഭം സ്കൂട്ടർ റെന്റിലെടുക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തുള്ള വിഭൂതി ഫോൾസും മിർജാൻ ഫോർട്ടും പിന്നെ കുംത ബീച്ചും ഒക്കെ കാണാൻ പറ്റും. 500 രൂപയ്ക്ക് സ്കൂട്ടർ കിട്ടും. മോണിഷ സ്കൂട്ടർ റെന്റിൽ നിന്ന് സ്കൂട്ടർ എടുത്താൽ മതി. കുംത ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 700 മീറ്റർ ദൂരെയാണ് ഈ റെന്റൽ ഷോപ്പ്. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അങ്ങനെ കുംതയിൽ റൂം എടുത്ത് നൈറ്റ് സ്റ്റേ ചെയ്യുക. മോർണിംഗ് പോയി സ്കൂട്ടർ എടുത്ത് നേരെ വിഭൂതി ഫോൾസ് വഴി യാനയിലേക്ക് പോവുക. യാനയിലേക്ക് പോകാൻ 2 വഴിയുണ്ട്. അതിൽ വിഭൂതി ഫോൾസ് വഴി പോകുന്ന റൂട്ടിലൂടെ പോയാൽ ആ വാട്ടർഫോളും കവർ ചെയ്യാം. സോ ഗൂഗിൾ മാപ്പിൽ വിഭൂതി ഫോൾസും yana കേവ്സും ലൊക്കേഷൻ ഇടുക. രണ്ടും ടച്ച് ചെയ്യുന്ന റൂട്ട് സെലക്ട് ചെയ്യുക. കാലത്തൊരു 6 മണിക്ക് ഇറങ്ങുന്നതാവും നല്ലത്. അപ്പോൾ യാനയിൽ നേരത്തെ എത്താം. അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. നല്ല കോടമഞ്ഞും മഴയൊക്കെ ആയിട്ട് അടിപൊളി ക്ലൈമറ്റും ആയിരിക്കും. yana കേവിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. ടിക്കറ്റൊന്നുമില്ല, ഫ്രീ ആണ്. ഇതാണ് പാർക്കിംഗ്. ഇവിടെ വണ്ടി വെച്ചിട്ട് കാടിനുള്ളിലേക്ക് നടക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ യാനയിലേക്ക് 2 വഴിയുണ്ട്. അതിലൊന്നാണിത്. അപ്പുറത്തെ സൈഡിൽ കൂടിയും വരാം. വിഭൂതി ഫോൾസ് വഴി വരുന്ന റൂട്ടാണത്. ഈ നടന്നു പോകുന്ന വഴി നമുക്ക് ചെറിയ അരുവിയും വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും. ഒരു കാടിന് നടുവിലാണ് ഈ yana കേവ്സ് ഉള്ളത്. ഒരു ചെറിയൊരു ട്രക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ വളരെ എളുപ്പമാണ്. ആർക്ക് വേണമെങ്കിലും നടന്നു പോകാവുന്നതേ ഉള്ളൂ. തിരക്കില്ലാത്ത സമയത്ത് പോയാൽ yana നല്ല പൊളി വൈബാണ്. ഇച്ചിരി ഹൊറർ ഫീലും കിട്ടും. അത്യാവശ്യം സമയം നടന്ന് കാണാനുള്ളതുണ്ട് അവിടെ. യാനയും വിഭൂതിയും കണ്ടു കഴിഞ്ഞാൽ വേണമെങ്കിൽ മിർജാൻ ഫോർട്ട് കൂടി കാണാം. അത്ര വലിയ സംഭവമൊന്നുമല്ല, ഒരു ചെറിയൊരു കോട്ട, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലം. ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് അതുകൂടി കാണുന്നതാവും നല്ലത്. ഇങ്ങോട്ടും എൻട്രി ടിക്കറ്റ് ഒന്നും ഇല്ല, ഫ്രീ ആണ്. ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു പഴയ കോട്ട. ചുമ്മാ കുറച്ചു നേരം നടന്ന് കാണാം, അതിനുള്ളതേ ഉള്ളൂ. അങ്ങനെ മിർജാൻ ഫോർട്ടും കൂടി കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് സെക്കൻഡ് ഡേ പൂർത്തിയായിട്ടുണ്ടാവും. കുംതയിൽ നിന്ന് വൈകിട്ട് 7:30 നാട്ടിലേക്ക് ട്രെയിൻ ഉണ്ട്. അതിൽ പോകുന്നതാവും നല്ലത്. അപ്പോൾ അതിന് മുന്നേ ഈവനിങ് കുംത ബീച്ചിൽ ചെലവഴിക്കാം. നല്ലൊരു സ്ഥലമാണ്, പാറക്കെട്ടുകളൊക്കെയുള്ള ഒരു ബീച്ച്. അത്യാവശ്യം എൻജോയ്മെന്റിനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ സൺസെറ്റ് ഒക്കെ കണ്ട് സ്കൂട്ടർ റിട്ടേൺ ചെയ്ത് ഒരു 7 മണിയോടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. ഇനി ബഡ്ജറ്റ് എത്ര വേണ്ടി വരുമെന്ന് നോക്കാം. ട്രെയിൻ ടിക്കറ്റ് സ്ലീപ്പറിൽ വൺ വേ ഒരു 350 രൂപയാവും. അപ്പോൾ പോയി വരാൻ ഏതാണ്ട് 700 രൂപ. ജനറലിൽ പോയാൽ ഇതിലും കുറയും. പക്ഷെ നമ്മൾ കപ്പിൾസ് അല്ലെങ്കിൽ ഫാമിലി ഒക്കെ ആയിട്ട് പോകുന്നവർക്ക് കൂടി വീഡിയോ ചെയ്യുന്നതുകൊണ്ട് മിനിമം സ്ലീപ്പർ ടിക്കറ്റ് വെച്ചാണ് ബഡ്ജറ്റ് പറയുന്നത്. പിന്നെ ബസ് ചാർജ് ഒരാൾക്ക് ഏതാണ്ട് 250 രൂപ മാക്സിമം. ചെറിയ ചെറിയ ഓട്ടങ്ങളുടെ ചാർജുകളൊക്കെ കൂട്ടിയിട്ടാണിത്. പിന്നെ ഒരു നൈറ്റ് റൂം എടുക്കാൻ ഡബിൾ റൂമിന് ആവറേജ് ഒരു 700 രൂപ വരും.
സ്കൂട്ടർ എടുക്കുന്നുണ്ടെങ്കിൽ റെന്റ് 500 രൂപയും പെട്രോളിന് ഒരു 150 രൂപയും കൂട്ടാം. പിന്നെ ഫുഡും മറ്റ് ചെറിയ ചെറിയ ചെലവുകളും പേഴ്സണൽ ചോയ്സ് ആണ്, അത് ഞാനിവിടെ പറയുന്നില്ല. അങ്ങനെ നോക്കിയാൽ ഒരു 2500 രൂപ ഒറ്റയ്ക്ക് പോകുന്ന ഒരാൾക്ക് വേണ്ടി വരും. ഇതിപ്പോ രണ്ട് പേരാണെങ്കിൽ ഇതിലും കുറയും, കാരണം റൂമും സ്കൂട്ടറും പെട്രോളും ഒക്കെ ഇപ്പൊ രണ്ടുപേരായിട്ട് ഷെയർ ചെയ്യാണല്ലോ. അപ്പൊ ഇത്രയെങ്കിലും മനസ്സിൽ കണക്ക് വെച്ചിട്ട് വേണം ഇങ്ങോട്ടൊക്കെ പോവാൻ. അപ്പൊ ഈ ഇൻഫർമേഷൻസ് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇന്ത്യക്ക് അകത്തും പുറത്തും പോകാനുള്ള ഫേമസ് സ്ഥലങ്ങളുടെ ബഡ്ജറ്റ് ട്രാവൽ പ്ലാൻ വേണ്ടവർ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതിനു മുൻപത്തെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് പേര് ഒറ്റയ്ക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോകാൻ സഹായിച്ച ചാനലാണ് നമ്മളുടെ. പ്രത്യേകിച്ച് ഫാമിലിയും കപ്പിളൊക്കെ ആയിട്ട് പോകുന്നവരാണെങ്കിൽ. ഇങ്ങനത്തെ travel guide വേണ്ടവർ നമ്മളുടെ ഇൻസ്റ്റാ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. ട്രിപ്പ് പ്ലാനിങ്ങിനെ പറ്റി എന്ത് സംശയമുണ്ടെങ്കിലും ഇൻസ്റ്റയിൽ DM ചെയ്താൽ മതി, നമ്മൾ പറഞ്ഞു തരാം.